ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വെജിറ്റബിൾ എല്ലാം കൂടെ കൂട്ടി നമുക്ക് ഒരു അച്ചാർ ഉണ്ടാക്കാമേ. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക് ഇങ്ങനെ കീറി എടുത്തിട്ടുണ്ട്. വേ പിന്നെ വേപ്പിലയുണ്ട്. നമുക്കിനിയത് ഉണ്ടാക്കാം. നമുക്ക് ഇതിലേക്ക് കാന്താരി ഇട്ട് വെക്കാം. നമുക്ക് ഉപ്പും മഞ്ഞളും ഒന്ന് പുരട്ടി ഒരു ഒരു മണിക്കൂർ ഇങ്ങനെ വെക്കാൻ വെക്കാം. ഇതിലേറ്റവും അവസാനമേ നമ്മൾ ഈന്തപ്പഴം ചേർക്കത്തുള്ളൂ. നമ്മൾ അതിനാവശ്യമുള്ള ഉപ്പ് ഒരു അര സ്പൂൺ ഇടുന്നു. മഞ്ഞൾ അര സ്പൂണ്. അത്രയും വേണ്ട, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി. ഇനി ഇത് നമ്മളെല്ലാം കൂടെ ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒത്തിരി എല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് എത്രയും ചെയ്യാമോ അത്രയും നല്ലതാണ്. അപ്പം ഞാനിത് മിക്സ് ചെയ്തു. ഇനി നമ്മളൊരു ഒരു മണിക്കൂറത്തേക്ക് മാറ്റി നമുക്ക് ആ കൂട്ടത്തിലേക്ക് ഒരു ശകലം വിനാഗിരിയും കൂടെ മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് പുറകെ ഒഴിക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ എല്ലാം കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ നിങ്ങൾ നന്നായിട്ടിത് മിക്സ് ചെയ്ത് വെക്കണം. ഒരു ഒരു മണിക്കൂർ ഇതിങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ഈ ഇതെല്ലാം എല്ലാം മിക്സ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ നമുക്കൊരു രണ്ട് മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്കതിലേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ? എല്ലാം ഒരു മിക്സ് ആകുമ്പോൾ നല്ല വെറൈറ്റി ഒരു ടേസ്റ്റ് അല്ലേ? നമുക്കിതിലേക്ക് നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഒരു ഹാഫ്, നാല് സ്പൂൺ ഉണ്ടായിരുന്നു. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി, ചെറിയ തീ വേണം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്, ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉപ്പൊക്കെ ഇട്ടതാണല്ലോ നേരത്തെ ആ കൂട്ടിനകത്തോട്ട്, ഏകദേശമൊക്കെ ഒന്നായിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകും നമ്മൾ കുറച്ച് കാന്താരി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഏഴെട്ട് കാന്താരി, അത് ഞാൻ ചതച്ചായിരുന്നു. പിന്നെ കറിവേപ്പില, പച്ചമുളക് നമ്മളത് ഒന്നിച്ച് യോജിപ്പിക്കുകയാണ്. ഒന്നിച്ചത് യോജിപ്പിക്കുന്നു. ആ കൂട്ടത്തിലൊരു നമ്മൾ ചേർത്ത മഞ്ഞൾപ്പൊടി ചേർത്തത് കൊണ്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഒരു പിഞ്ച് എടുക്കുന്നത്രേ. നമുക്ക് ഇച്ചിരി പൊടിക്കോളം ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ പിന്നെ വെളുത്തുള്ളിയിലൊക്കെ ഒന്ന് പിടിക്കണ്ടേ. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഇത്ര ഇത്രയും മതി ഉലുവ. എല്ലാം കൂടെ അവിടെ കിടന്ന് ചെറു തീ കിടന്നൊന്നും നോക്കട്ടെ. ഇനി നമുക്ക് മുളക് പൊടി ഒരു സ്പൂൺ, നമ്മൾ കാരണം മുളക് പൊടി ഒരു പകുതി മതി, ഇത്രേശം മുളക് പൊടി മതി, ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു പിഞ്ച് മതി. അത് ചെറു തീ കിടന്നൊന്ന് മിക്സ് ആവണം. ചൂടുവെള്ളം വേണ്ടവർക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ശകലം വിനാഗിരി ഒരു സ്പൂൺ ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുന്നു, കാരണം നമ്മൾ ആദ്യം അതിനകത്ത് ഇട്ടായിരുന്നല്ലോ. ഇനി നമ്മൾക്കിത് നമ്മുടെ എടുത്ത് വെച്ചിട്ട് വെള്ളം വേണ്ടവർക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ചെറിയ തീ കിടന്ന് ഇതൊന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇത് ചെറു തീ കിടക്കുമ്പോൾ അതിന് കൂടെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഇച്ചിരി അതിനോടൊരു നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം അത് ചെറുതായിട്ടൊന്നതിന് കൂടെ ഇടാമെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റ് കൂടെ ഉണ്ട്. ഇത് കട്ട് ചെയ്താണ്, ചെറുതായിട്ട് കട്ട് ചെയ്താണ്. അത് ഇത് നമ്മൾ ഉടനെ കഴിക്കല്ല്, രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിന് പ്രത്യേക ടേസ്റ്റാണ്. ആ എരിവും പുളിയും ഉപ്പും എല്ലാം ഇതിലൊക്കെ കയറി പിടിക്കുമ്പോൾ നല്ലതാണ്. ഇത് ചെറുതീയിലൊന്ന് ജസ്റ്റ് ഒന്ന് വാടിക്കുക, എന്നാലും ഒന്ന് കടിക്കുന്ന പരുവമാകാം. ഞാൻ ചേർത്തിരിക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ സാധാരണ അതിനകത്ത് കാന്താരിയൊക്കെ ഇട്ടുകൊണ്ട് എരിവുണ്ട്.
നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പും ഇതൊക്കെ ചെയ്യുന്നത് വേറെ ടേസ്റ്റാണ്. അപ്പോൾ ഒത്തിരി ഒന്നും വേണ്ട. നമുക്കിതിനെ ഇതൊന്ന് അടച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ എടുക്കുമ്പോഴാണ് ഇതിന് പ്രത്യേക ടേസ്റ്റ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചൂടുവെള്ളം വേണ്ടവർക്ക് തിളപ്പിച്ചാറിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിപ്പം നിർത്തി. ഇതിലേക്ക് നമുക്ക് ശകലം കൂടെ വിനാഗിരി ഒഴിച്ചു കൊടുത്ത് നിർത്താം. ഞാനിത് ചൂടുവെള്ളം ഒഴിക്കുന്നില്ല. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ചാറ് വേണ്ടവർക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അച്ചാറൊക്കെ റെഡിയായിരിക്കുന്നു. വെജിറ്റബിൾ അച്ചാർ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈന്തപ്പഴമൊക്കെ അതിൻ്റെ സെറ്റായി വരും. സാമാന്യ എരിവൊക്കെ ഉണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്യണം. ബൈ.